പല സ്ഥലത്തും ഇതേപോലെ ചവിട്ടി നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പം ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ നീ പേടിച്ച് പേടിച്ചല്ലേ കൊടുക്കുന്നത്? ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടി കയറി പോകുന്നുള്ള പേടിയാണോ നിൻ്റെത്? ഏ ഒരു കാരണവശാലും നീ അങ്ങനെയുള്ള ഒരു പേടിയേ വേണ്ട. ആക്സിലേറ്റർ കൊടുത്തെന്നും പറഞ്ഞ് വാഹനം എന്ത് ചെയ്യത്തില്ല, ഓടി കയറി പോകത്തില്ല. ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നീ ഫസ്റ്റ് ഇട്ട് ഹാഫ് ക്ലച്ച് നിർത്തി. ഓക്കെ, നിന്നില്ലേ? ബ്രേക്കിൽ നിന്ന് കാലം മാറ്റി. വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടോ? എനിക്ക് കുറച്ചുകൂടെ ക്ലച്ച് ചെയ്യുന്നുണ്ട്, മതി. ഇനി കാലെടുക്കുക, വലിക്കുകയൊന്നും ചെയ്യരുത്. ബ്രേക്കിൽ നിന്ന് കാലം മാറ്റിക്കുക. വണ്ടി ഹാഫ് ക്ലച്ച് ചെയ്യുന്നില്ലേ? നീ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തേ, കൊടുക്ക്, ധൈര്യത്തിൽ കൊടു. വണ്ടി കയറി പോകുന്നുണ്ടോ? വണ്ടി പകരം എന്താണ്? ഹാഫ് ക്ലച്ചിലുമാണ്. നീ ആക്സിലേറ്റർ ഒരുപാട് കൊടുത്തെന്നും പറഞ്ഞ വണ്ടി കയറി പോകത്തില്ല. പകരം എന്തിന്ന് വിട്ടാലാണ് വണ്ടി കയറി പോകുന്നത്? ക്ലച്ചിൽ നിന്ന് വിട്ടാലാണ് വാഹനം എന്ത് ചെയ്യുന്നത്? കയറി പോകുന്നത്. മനസ്സിലായ? ആ സംശയം മാറിയില്ലേ? അപ്പൊ ആക്സിലേറ്റർ കൂടി അയ്യോ വണ്ടി ഓടിപ്പോകുന്നുള്ള പേടി നിനക്ക് വേണ്ട. പകരം എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് നീ എങ്ങനെയാണോ കാലെടുക്കുന്നത് അതിനനുസരിച്ച് വാഹനം എന്ത് ചെയ്യത്തുള്ളൂ. നീ അത് എത്ര ആക്സിലേറ്റർ കൊടുത്തെന്ന് പറഞ്ഞാലും ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുന്നതനുസരിച്ച് വാഹനം എന്ത് ചെയ്യത്തുള്ളൂ, കയറി പോകത്തുള്ളൂ. ഹാഫ് ക്ലച്ചിൽ നിൽക്കുന്ന വാഹനം ആക്സിലേറ്റർ കൊടുത്തെന്ന് പറഞ്ഞ വാഹനം ഒരിക്കലും സ്പീഡിന് എന്ത് ചെയ്യത്തില്ല, കയറി പോകത്തില്ല. മനസ്സിലായോ? വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നീ ഒന്ന് കൊടുത്ത് ആക്സിലേറ്റർ ഒന്ന് ഇച്ചിരി കൊടുത്ത് നിർത്തിക്കേ. നീ നല്ലോണം കൊടുത്ത് നിർത്തിക്കേ. കൊടുത്താ അത്രയും വേണ്ട, കുറച്ചുകൂടെ കൊടുക്കുക. റൈസായി നിൽക്കട്ടെ. നിന്നില്ലേ? ക്ലച്ചിൽ നിന്ന് പതുക്കെ ഒന്ന് കാലെടുത്തേ. വണ്ടി മൂവ് ചെയ്യുന്നത് എങ്ങനെയാ? മനസ്സിലായോ? അപ്പം ഒരുപാട് കൊടുത്തെന്ന് പറഞ്ഞ വാഹനം എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് ഓടിക്കയറി അങ്ങ് പോകത്തില്ല. മനസ്സിലായോ? പതുക്കെ കയറി പോകത്തുള്ളൂ. വീണ്ടും ആ ക്ലച്ച് നിർത്തണം, ആക്സിലേറ്റർ കൊടുത്തെടുക്ക്. മനസ്സിലായോ? ഇത്രേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് നീ അതിൻ്റെ അടുക്ക് ആ ആക്സിലേറ്റർ കൊടുത്തു പോയോ പേടിച്ചു പോയി എന്ന് പറയേണ്ട കാര്യം ഇല്ല. ഇന്നത്തോടെ അതിൻ്റെ ഡൗട്ട്സ് എല്ലാം എന്ത് ചെയ്യണം, മാറ്റിയിരിക്കണം. ഓക്കെ അല്ലേ?